നമസ്കാരം, Sreeni Alakode. Arangam Shri Mahadeva ക്ഷേത്രത്തിൽ നിന്നാണ്. നാളെ ഇവിടെ മീനഭരണി പൊങ്കാലയാണ്. രാവിലെ 7 മണി മുതൽ ഈ ക്ഷേത്രത്തിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തും. എന്തായാലും ഇതിൻ്റെ ഒരുക്കങ്ങളുടെ ആ കാഴ്ചകളൊന്ന് കണ്ടുവച്ച് വരാം. വാ. പൊങ്കാലയ്ക്കുള്ള കലങ്ങൾ കഴുകുന്ന തിരക്കിലാണ് ഇവിടുത്തെ മാതൃവേദിയുടെ ആളുകൾ. എന്തായാലും നമുക്ക് അവരോടൊക്കെ കാര്യങ്ങൾ ചോദിക്കാം. ഇത് കഴുകിയിട്ടാണോ വെക്കുന്നത്? ഇത്
അങ്ങോട്ട് നീ നീങ്ങി നിൽക്ക്, ഞാൻ കഴുകിയെടുത്ത്.
അവിടെ ഇത് ഇത് പുതിയ കലം കഴുകിയിട്ടാണ് വെക്കുക അല്ലേ?
ആ, കഴുകിയിട്ടാ എടുക്കുന്നത്.
ആ ഹാ, ഇപ്പൊ നേരത്തെ തുടങ്ങിയായിരുന്നോ?
ആ, നേരത്തെ 2 മണിയായപ്പം വന്നാ ഇവിടെ.
ആ, 2 മണിയാകുമ്പോൾ വന്നല്ലേ? വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയിട്ട് കമഴ്ത്തി വെക്കുകയാണ്.
ആ, കമത്തി വെക്കും. എന്നിട്ട് നാളെ വരുമ്പം അവർക്ക് എടുത്തു കൊടുക്കും.
ആ ഹാ, അപ്പോൾ നമുക്കിവിടെ കാണാം, ഇത് കഴുകി വളരെ വൃത്തിയാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. ഏതാണ്ട് 500ഓളം ആളുകൾ നാളെ രാവിലെ തന്നെ എത്തും. അവരൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. മനോഹരമായി അടുക്കി വെച്ചിരിക്കുകയാണ്. നാളെ രാവിലത്തേക്കുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രമായ അരങ്ങം ഭദ്രകാളി ക്ഷേത്രത്തിൽ. അതിന്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ ആളുകൾ ഇതിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഇത് മാതൃവേദിയുടെ ആളുകളാണ്. നിങ്ങൾ മാതൃവേദിയുടെ ആളുകൾ, മാതൃസമിതിയുടെ അല്ലേ?
ആ, അതെ അതെ.
മാതൃസമിതിയുടെ ആളുകളാണ് ഇവരൊക്കെ. അപ്പോൾ ഇവരൊക്കെ സജീവ പ്രവർത്തകരാണ്, ക്ഷേത്രത്തിലെ സജീവ പ്രവർത്തകരാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ തണലുള്ള ഏരിയയിലാണ് ഇത്തവണ അടുപ്പൊരുക്കിയിട്ടുള്ളത്. ഓരോ നമ്പറുകളാണ് കൊടുത്തത്. 1, 2, 3, 4, 5 അങ്ങനെ നമ്പറുകൾ കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഒരു റെസീറ്റ് മുറിക്കുമ്പോൾ നിങ്ങളുടെ ആ റെസീറ്റിൽ തന്നെ നമ്പർ ഉണ്ടാവും. ആ നമ്പറിനനുസരിച്ച് നിങ്ങൾ വന്ന് ഇവിടെ അടുപ്പ് കൂട്ടിയാൽ മതി. ഇത് അതുകൊണ്ട് നേരത്തെ വന്നിട്ട് വെയിറ്റ് ചെയ്യേണ്ട, ഒരു വെയിലൊക്കെയുള്ള സമയമാണ്, അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആ സമയമാകുമ്പോൾ എത്തിയാൽ മതി എന്നുള്ളതാണ് ഇതിലൊരു പ്രത്യേകത, ഇത്തവണത്തെ ഒരു പ്രത്യേകത. ഇത് ഇവിടെ ഈ നല്ല ആലിൻ്റെ ചുവട്ടിലൊക്കെയാണ് ഈ അടുപ്പ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് ചിട്ട അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അരങ്ങം ശ്രീ മഹാദേവി ദേവക്ഷേത്രത്തിലെ ഉപക്ഷേത്രമായ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ. ഹായ് ഗോവേട്ട, നമസ്കാരം. സുഖമായിരിക്കുന്നു അല്ലേ? ആ, നാളത്തെ ഒരുക്കങ്ങളുടെയൊക്കെ തിരക്കിലാണ് അല്ലേ? വിളക്ക് വെക്കുന്ന സമയം ഇപ്പോൾ വിളക്ക് വെക്കുന്ന സമയമാണ്.
പരിവാര സ്വാമി വിളക്ക് വെക്കുന്ന സമയം.
ഇപ്പം വിളക്ക് വെക്കുന്ന സമയം അല്ലേ? നാളെ രാവിലെ ഒരു 7 മണിക്കൊക്കെ തുടങ്ങുമായിരിക്കും അല്ലേ?
ആ, 7 മണി കഴിയും.
ആ, 7 മണിക്ക് ആൾ
നേരത്തെ പൂജയോടെ ആൾക്കാർ 6 മണിക്ക് മുമ്പേ.
രാവിലെ മുതലേ എത്തും അല്ലേ? കുറച്ച് നേരത്തെയാണ് ഇത്തവണ.
അതെ അതെ.
അതെ. ആ, അപ്പോൾ എന്തായാലും ഇത്തവണ കുറച്ച് നേരത്തെയാണ്. സാധാരണഗതിയിൽ 8ഉം 9 മണിയൊക്കെ ആവും. ഇപ്പോൾ 7:30-ഓട് കൂടി ഇത് തുടങ്ങുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ രാവിലെ 6 മണി മുതൽ തന്നെ ഭക്തർ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തും. 7 മണിക്ക് ഗണപതി ഹോമമുണ്ട്. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ വരാം. അപ്പോൾ ഏതാണ്ട് 7:30-ഓട് കൂടി ഈ പണ്ടാര അടുപ്പിൽ തീ പകരും. ഹായ്, എന്നോട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു. ആ, ഇതിന് വന്നതാണല്ലേ, പൊങ്കാലയായിട്ട് ബന്ധപ്പെട്ട് അല്ലേ? ആ, മക്കളൊക്കെ എവിടെയുണ്ട്? അവിടെ ഉണ്ട് അല്ലേ? Okay okay. നമ്മുടെ ഇവിടുത്തെ തിരുമേനിയുടെ ഭാര്യയാണ്, സഹധർമ്മിണിയാണ്. എന്തായാലും നമുക്ക് കാണാം, ഒരുക്കങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ദേവസ്വം ക്വാർട്ടേഴ്സാണ്. ഈ ക്വാർട്ടേഴ്സിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ അടുപ്പുകൾ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഇതാണ് ഇപ്പം ഈ രീതിയിലാണ് നമ്മൾ അടുപ്പ് ചെയ്യേണ്ടത്. ഇങ്ങനെ അടുപ്പ് ചെയ്തിട്ടുണ്ട്.
ഇത്തവണ വെയിലിനെ പേടിക്കേണ്ടതില്ല, ആലിൻ്റെയൊക്കെ അടിയിലാണ് ഈ അടുപ്പ് കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് അതൊരു വലിയ ആശ്വാസം ആവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ 40-ഉം 41 ഡിഗ്രി സെൽഷ്യസിലാണ് ചൂട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചൂട് കാലത്ത് ഇത്തരത്തിലുള്ള പൊങ്കാല നടത്താൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളൊക്കെ ചർച്ചകളൊക്കെ പല സ്ഥലത്തും നടന്നു വരും. പക്ഷേ ഇവിടെ മീനഭരണി പൊങ്കാല എല്ലാ വർഷവും നടക്കുന്നതാണ്. അത് ആചാരത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഒരുക്കങ്ങളും രാവിലെ ആകുമ്പോൾ വലിയ ചൂടുണ്ടാവില്ല. രാവിലെ 6 മണി മുതൽ തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് ആളുകൾ ഒഴുകാൻ തുടങ്ങും. നമുക്കിപ്പോൾ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണാം. ക്ഷേത്രത്തിൽ തിരുവേനി ഇവിടെ ഉണ്ട്. ഏകദേശം ദീപാരാധനയുടെ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക്, ഭക്തജനങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ചോദിക്കാം, ഒന്ന് രണ്ട് ആളുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. എന്താണ് ഇവർ തലേ ദിവസം വന്നിട്ട് ഒരുക്കങ്ങൾക്കൊക്കെ ഇവിടെ ദീപാരാധനയ്ക്ക് വന്ന ആളുകളാണ്. ഹായ്, എന്താണ് വിശേഷം? സുഖമായിരിക്കുന്നത്? ഇവിടെ അടുത്താണ് വീട്?
അടുത്ത്.
അടുത്താണ് വീട്, എൻ്റെ ചേച്ചിയാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഇവിടെ നേരത്തെ ഞാൻ കണ്ടു ഇവിടെ. എങ്ങനെയുണ്ട്? നാളെ പൊങ്കാല ഇടുന്നുണ്ടോ?
ആ, പിന്നെ ഇടുന്നുണ്ട്.
ഇടുന്നുണ്ട്.
ആ, നമ്പർ അറിയത്തില്ല, 100-ൻ്റെ അടുത്ത് വരും.
എത്ര നമ്പർ എത്രയാണ്? നമ്പർ തന്നില്ലേ ഇവര്?
തന്നില്ല, തന്നില്ല, പറഞ്ഞു പറഞ്ഞു 100.
തന്നില്ലേ? നമ്പറുണ്ട് പറഞ്ഞു.
ആ.
100 ആണല്ലേ? ആ 100. അപ്പൊ 100-ന്റെ ആ 100-ാം നമ്പറിന്റെ അടുത്ത് പോയിട്ട് നിന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം ആളുകൾ നേരത്തെ തിരക്ക് പിടിച്ച് വരേണ്ടതില്ല, നിങ്ങളുടെ നമ്പറിനനുസരിച്ച് നിങ്ങൾക്ക് അവിടെ. ഹായ് ചേച്ചി, എന്നിട്ട് സുഖമായിരിക്കുന്നു?
എന്തോ സുഖമായിട്ടിരിക്കുന്നു മോനെ.
നാളെ പൊങ്കാലയുടെ ഒരുക്കങ്ങൾക്ക് വന്നതല്ലേ?
ഓ, അതിന്റെ ഒരുക്കങ്ങൾ അതിന് ഇന്നേ വന്നതാ.
ആ, അമ്മയൊക്കെ എന്നിട്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു?
സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു. പൊങ്കാലയുടെ ഒരുക്കങ്ങളായിട്ട് വന്നോ? നാളെ പൊങ്കാല ഇടുന്നുണ്ടോ?
ഇവിടെ ഇട്ടു,
ഇട്ടു. ഇന്ന് പൊങ്കാല ഇട്ടു, ആ സമർപ്പിച്ചു അല്ലേ?
സമർപ്പിച്ചു.
ആ, അപ്പൊ നാളെ വരുന്നില്ല. അപ്പൊ ഈ വെയിലൊക്കെ ആയതുകൊണ്ടായിരിക്കും അല്ലേ?
ആവില്ല.
ആകില്ല, നല്ല വെയിലുകൾ, അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. എന്തായാലും നാളെ രാവിലെ ഗണപതി ഹോമമാണ്. ഗണപതി ഹോമത്തിന് 7 മണിക്ക് തുടങ്ങും. ആ ഗണപതി ഹോമത്തിന് ശേഷം പണ്ടാര അടുപ്പിലേക്ക് തീ പകരും. അങ്ങനെ ഒരുപാട് ആളുകൾ നാളെ 500ഓളം ആളുകൾ ഇവിടെ എത്തുമെന്നാണ് ഇവർ കരുതുന്നത്. എത്ര മണിക്കാണ് നമ്മുടെ ചടങ്ങ് തുടങ്ങുക?
നാളെ നമ്മൾ 7 മണിയോട് കൂടിയിട്ട് ഇവിടെ പണ്ടാര അടുപ്പിൽ തീ പകരും.
ആ ആ
പിന്നെ അതിന് ശേഷം പിന്നെ ഭക്തജനങ്ങൾക്ക് അടുപ്പിലേക്ക് തീ പകർന്നു കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു 8:30-യോട് കൂടി ഉച്ചപൂജ കഴിഞ്ഞ് പിന്നെ പൊങ്കാല തെളിക്കാനായിട്ട് ഇറങ്ങും.
ആ ആ അപ്പോൾ ഒരു 9 മണിയോട് കൂടി ഏതാണ്ട് പിന്നെ തീ തീർക്കാം, ഒരു 9:30 തീർക്കാൻ കഴിയും അല്ലേ?
9:30 10 മണിയോട് കൂടിയിട്ട് വെയിൽ തുടങ്ങുന്നതിന് മുമ്പ്
ആ, വെയിലിന് ശക്തി ആർജിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കിതൊക്കെ തീർക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇവർ കണക്ക് കൂട്ടുന്നത്. പിന്നെ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ ഒരു കാലത്തുണ്ടായിരുന്ന പൊങ്കാലകൾ ഇന്ന് എല്ലാ ക്ഷേത്രങ്ങളിലും അല്ലേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്.
പൊങ്കാലയുടെ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. എന്തായാലും നാളെ രാവിലെ മറ്റ് പൊങ്കാല കാഴ്ചകളുമായി വീണ്ടും വരാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.